മിനോടാണ് കാരണം ലോകം കണ്ട ഏറ്റവും വലിയ നടന്റെ ഭാര്യയാണ് ഇപ്പൊ ഇതാ വിസ്മയ മോഹൻലാലിന്റെ അമ്മയായിട്ട് നിൽക്കുകയാണ് ലാൽ സാറിന്റെ എന്ത് പീസ് ഓഫ് അഡ്വൈസ് ആയിരിക്കും വിസ്മയയ്ക്ക് നൽകുകയിട്ട് സുജി മാം എന്ത് പീസ് ഓഫ് അഡ്വൈസ് ആയിരിക്കും വിസ്മയയ്ക്ക് നൽകുക കാരണം ഏറ്റവും വലിയ നമുക്ക് ഇറിപ്ലേസബിൾ എന്ന് പറയുന്നത് കൊള്ളിയാണ് ലാൽ സാർ सी चे अपने वाईफाई जून रिकॉर्डर दल मायना अम्मे इटे लेन के वैसे उठा कर देते हैं और उठा लेने सॉन्ग पी पाव इटे लेन ये विडियो पाव इटे लेन बोर्ड पी की ना तो इतना प्राउड इटे लेन मोमेंट आ रहा है इट्स अ वेरी प्राउड मोमेंट एनी के हाउ डू यू डू दिस मी नॉट इनस्पेस സോ ഇന്ന് ആക്ച്വലി ഇറ്റ്സ് എ വെരി സ്പെഷ്യൽ ഡേ ഫോർ മീ ബിക്കോസ് ഇറ്റ് മാർക്സ് മൈ ഡോട്ടർ വിസ്മിയാസ് തുടക്കം ഇറ്റ് ടു ദിസ് ബ്യൂട്ടിഫുൾ വേൾഡ് ഓഫ് സിനിമ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ആക്ച്വലി എനിക്ക് ഒരു കുറേ കൊല്ലത്തിനും ഒരു ഫ്ലാഷ് ബാക്ക് സീനാണ് ഓർമ്മ വരുന്നത് മായയും അപ്പവും ഐ തിങ്ക് അപ്പുവൊരു ട്വൽവ് മായ എയ്റ്റ് ആയിരിക്കുമ്പോൾ വീട്ടിൽ വീട്ടിലെ ഹോം ഫിലിം ടോൾ ആഗ്രീ മായ And Apu was the director and actor, and Maya was playing the main character. was camera, So it's all God's uh, pre planned uh, destiny that's come about, and I think the universe also works towards it when He wants it that way.

പിന്നെ തുടക്കം ആക്ച്വലി മായ വന്നിട്ട് ഒരു ഫ്യൂ ഇയേഴ്സ് ഒരു ആഗ്രഹം പറഞ്ഞപ്പോ ഞാൻ ചേട്ടൻ പറഞ്ഞു ചേട്ടൻ പറഞ്ഞു അത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ലെങ്കിൽ നമ്മുടെ പിള്ളേർക്ക് വന്നിട്ട് എസ്പെഷ്യലി അവരുടെ ഫ്യൂച്ചറിനെ പറ്റി അവരെന്തേം പറയുമ്പോൾ ഇറ്റ് ഈസ് ആർ ഡ്യൂട്ടി ടു സപ്പോർട്ട് ദം ഇൻ എനി വിച്ച് വേ ബേബി ക്യാൻ എൻ ദോട്ട് വീവ് ദൺ ആൻഡ് അങ്ങനെയാണ് തുടക്കം ജൂഡായിട്ട് ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ഇങ്ങനെ സംസാരിച്ച് ജൂഡ് വേറെ രണ്ട് കഥ കൊണ്ടുവന്നു അത് നമുക്ക് വർക്ക് ആയില്ല പിന്നെ അപ്പം ഞാൻ വിഷാഖണ് ജൂഡ് വന്ന ഇപ്പോൾ ഒരു ന്യൂസ് ഇല്ലല്ലോ ജൂടിൻ്റെ പറഞ്ഞു ചേച്ചി ചൂടേ എന്തെങ്കിലും കൊണ്ടുവരും അതുപോലെ ഈ കഥ കൊണ്ടന്നപ്പോ എനിക്ക് ഇഷ്ടമായി അതെല്ലാം കേട്ട് ഞാൻ ആന്റണി പറഞ്ഞു ആന്റണി ഇങ്ങനെ ഒരു കഥ വന്നിട്ടുണ്ട് ആന്റി കഥയെല്ലാം കേട്ടിട്ട് അവസാനിച്ചു വെച്ചു ചേച്ചി ആരാ ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ പോണേ ആന്റണിയെന്ന് നോക്കിയിട്ട് പറഞ്ഞു എന്ത് ചോദ്യം അത് ആന്റണി ആശീർവാദ് സിനിമാസ് അപ്പൊ ആന്റി ഞാനോ Very graciously he has made it a reality today. Thank you. Thank you, Jude. And thank you to all the people who are working behind Turakam. And Maya, this is for you. With your grandparents' blessings, blessings and by the grace of God, I wish you all the very best in your new beginning for your Turakam. Ashish all the very best. I can't say it's your program because you were there in Ampuran, but still all the very best. You guys will rock. Thank, Thank you. So much more. Thank you.